ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാം സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് പുളി. അപ്പോൾ ഈ പുളി നമുക്ക് വളരെ കാലം കേടുകൂടാതെയൊക്കെ ഇരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ടിപ്സാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് അത് സൂക്ഷിക്കേണ്ടതെന്ന്. പുളി വളരെ കാലം കേടുകൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, പുളിയിൽ അല്പം ഉപ്പ് പൊടി ഇട്ടിട്ട് അതിനൊന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് നന്നായിട്ടൊന്ന് ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം വരെ നമുക്ക് പുളി കേടുകൂടാതെ ഇരിക്കുവാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വാളൻ പുളി പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുവാൻ വേണ്ടിയിട്ട് പുളി ചൂടുവെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്താൽ മതി, വാളൻ പുളി പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ പുളിയെക്കുറിച്ചുള്ള രണ്ട് കുഞ്ഞു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. ഈ അറിവ് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിഞ്ഞുകൂടാത്തവർക്കായി ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്, നന്ദി, നമസ്തേ.